തൃശൂർ ജില്ലയിൽ സുരേഷ് ഗോപിയെ ഗുണ്ടായിസത്തിലൂടെ മുട്ടുകുത്തിക്കാൻ C P M C P I പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം തിരുമംഗലം ക്ഷേത്രത്തിൽ ശിവരാത്രി ദിനത്തിൽ പ്രാർത്ഥിക്കാനെത്തിയ സുരേഷ് ഗോപിയെ പ്രതിഷേധ മുദ്രാവാക്യത്തിലൂടെ പേടിപ്പിച്ചോടിക്കാൻ C P M C P I പ്രവർത്തകർ ശ്രമം നടത്തി. പക്ഷേ സുരേഷ് ഗോപി പഴയ ഭരത്ചന്ദ്രൻ I P എസിന്റെ രൂപം കൈക്കൊണ്ട് അവർക്കെതിരെ നെഞ്ചു വിരിച്ചു നിന്നു. അതോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടം സുരേഷ് ഗോപിക്ക് ആർപ്പ് വിളിച്ചു. സി പി എമ്മിന്റെ അക്ഷയപാത്രമായ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെതിരെ പ്രതികരിച്ച സുരേഷ് ഗോപിയെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്ന വ്രതത്തിലാണ് സി പി എമ്മും സി പി ഐയും. കയ്യേറ്റത്തിലൂടെ പേടിപ്പിച്ചോടിക്കാൻ C P M C P I പ്രവർത്തകർ നടത്തിയ ശ്രമം പക്ഷേ തൃശൂരിൽ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ തിരുമംഗലം ശിവക്ഷേത്രത്തിൽ പരാജയപ്പെട്ടു. D Y F I, C P M, A Y F I, C P I പ്രവർത്തകരുടെ രോഷത്തോടെയുള്ള ഗോ ബാക്ക് വിളികളെ സുരേഷ് ഗോപി നൃത്തം ചെയ്താണ് നേരിട്ടത്. അതോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വൻ ജനാവലി സുരേഷ് ഗോപിക്ക് ആർപ്പ് വിളിച്ചു. വെള്ളിത്തിരയിലെ I P S Bharathchandran പേടിച്ചോടാൻ തയ്യാറായില്ല. പകരം അവർക്ക് നേരെ പശ്ചാത്തലത്തിലെ ചെണ്ടമേളത്തിനൊപ്പിച്ച നെഞ്ചു വിരിച്ച നൃത്തച്ചുവടുകൾ വയ്ക്കുകയായിരുന്നു. ഇതോടെ സ്ത്രീകൾ ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകി ആർപ്പ് വിളിച്ചു. ചെങ്കൊടികൾ വീശിക്കൊണ്ടായിരുന്നു ഇടത് പ്രവർത്തകരുടെ പ്രതിഷേധം. അതേസമയം കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിലും സുരേഷ് ഗോപിയെ ഭയപ്പെടുത്താൻ ശ്രമം നടന്നു. ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള ഇരിങ്ങാലക്കുടയിൽ റോഡ് ഷോയ്ക്കെത്തിയതായിരുന്നു സുരേഷ് ഗോപി. പക്ഷേ അവിടെ സന്ധ്യയ്ക്ക് റോഡ് ഷോയ്ക്കിടയിൽ ലൈറ്റ് ഓഫ് ആയതോടെ റോഡ് ഷോ ഇരുട്ടിലാണ്ടു. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാണിത് ചെയ്തതെന്ന ആരോപണമുണ്ട്. ലൈറ്റ് പോയപ്പോൾ മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയാണ് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകർ അതിനെ നേരിട്ടത്. സുരേഷ് ഗോപി അവിടെയും നൃത്ത ചുവടുകളായാണ് ഈ നീക്കത്തെ ചെറുത്തത് എന്ന് തന്നെ പറയാം. എന്തായാലും ഇടതുപക്ഷത്തിന് നല്ല ഭയമുണ്ട് സുരേഷ് ഗോപിയെ. അതായത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചാൽ അത് പിണറായിക്കും സഹാക്കന്മാർക്കുമേറ്റ വലിയ തിരിച്ചടിയാകും. ആ തിരിച്ചടി ഭയന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഗോ ബാക്കുകൾ വിളിച്ച് സുരേഷ് ഗോപിയെ പിന്തിരിപ്പിക്കാനും ഭയപ്പെടുത്താനും ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ഗവർണർക്കെതിരെ ഗോ ബാക്ക് വിളിച്ചവരുടെ അവസ്ഥ എന്താണ് എന്ന് ഇപ്പോൾ സഹാക്കന്മാർ കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നവരുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് വിലയിരുത്തുക.